ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു മീനച്ചാറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊരു ചൂര കിട്ടിയിട്ടുണ്ട്. ചൂര വെച്ച് നമുക്ക് മീനച്ചാർ ഇടാൻ പോവുകയാണ്. പിന്നെ നമുക്ക് കണവ കിട്ടിയിട്ടുണ്ട്. കണവ വെച്ച് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചൂരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കണവ ഫ്രൈ ചെയ്യാൻ വേണ്ടി അതും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ച് കൊണ്ടുവരാം. 5-6 വെളുത്തുള്ളി, 3 പച്ചമുളക്, 5-6 കഷ്ണം ഇഞ്ചി, ഇത് ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അരപ്പ് പുരട്ടി വെക്കാൻ അച്ചാറിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കണവയ്ക്ക് അതേ കണക്ക് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. അപ്പം ചൂരയ്ക്ക് നമുക്ക് ഇത് നല്ല കണക്കെ പുരട്ടി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കാം. അപ്പം ഫ്രിഡ്ജിൽ നമ്മൾ ഒരു അരമണിക്കൂർ ഇത് അരപ്പെല്ലാം പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പം കണവയ്ക്ക് നമ്മൾ ശകലം പെരുംജീരകപ്പൊടിയും കൂടെ നമ്മൾ ഇടുന്നു. അപ്പോൾ ഒരു ടേസ്റ്റ് ഒന്ന് കൂടും. എന്നിട്ട് ഇതെല്ലാം കൂടെ പുരട്ടിയെടുക്കാം. പുരട്ടിയിട്ട് ഇത് നമ്മളൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പൊരിക്കാൻ സമയമാകുമ്പോൾ മാത്രം നമ്മളിത് എടുത്താൽ മതി. അപ്പം കണവയ്ക്കകത്ത് അരപ്പെല്ലാം പിടിക്കട്ടെ. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിൽ മാറ്റി ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് അച്ചാറിടാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മീൻ ആദ്യം വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കണവ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം കണവ ഇട്ടിട്ട് വേണം അടുപ്പ് കത്തുക, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. എന്നിട്ട് അടച്ച് വേണം വയ്ക്കാൻ. അപ്പോൾ നമുക്ക് ഇതിൽ മീൻ ഇട്ട് കൊടുക്കാം, ഇതിൽ കണവ ഇട്ട് കൊടുക്കാം. നമുക്കിത് കണവ ഇട്ട് കൊടുക്കാം.
നമുക്ക് അടുപ്പ് കത്തിക്കാം. കണവയുടെ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഒരടപ്പ വെച്ച് അടച്ചു വയ്ക്കാം. അപ്പോൾ കണവ ഫ്രൈയിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ മീനച്ചാറിടാനുള്ള മീൻ നല്ല നമുക്ക് മൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചൂര മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ മീനെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചതച്ചതും കൂടെ ആ വറുത്ത മീൻ വറുത്ത എണ്ണയിൽ തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല കണക്ക് മൂക്കട്ടെ. ഇത് നല്ല കണക്ക് മൂത്ത് വരണം, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. അവിടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല കണക്ക് നമുക്ക് ഒരു മൂത്ത നല്ല ഒരു മണം വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞങ്ങൾ കുറച്ച് വിനാഗിരിയേ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ അനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം മീൻ വറുക്കാനാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. അപ്പം ഈ അച്ചാറിൻ്റെ ഗ്രേവിയിലും കൂടെ നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇട്ട് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോഴേ മീനിൻ്റെ അകത്തോട്ടെല്ലാം അരപ്പ് പിടിക്കത്തുള്ളൂ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി ഈ ഗ്രേവി വേണം, ചിലവർക്ക് ഗ്രേവി വേണ്ട. അപ്പോൾ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്.